ഹലോ, അസ്സലാമു അലൈക്കും, welcome back to vibe.
Wandering
അപ്പൊ ദാ ലുക്കും കോലം കണ്ടിട്ട് നെട്ടണ്ട, ഞാനിതാക്കണ ഇപ്പൊ ഒരു ഫോട്ടോഷൂട്ട് ഒക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവാണ്. ഒരുത്തിയാക്കണ്, സെറ്റായി റെഡി ആയിട്ടിരിക്കുന്നു കേട്ടോ, കണ്ടോ. അപ്പോ എന്താണ് ഏതാണെന്നില്ലൊക്കെ നിങ്ങൾ ആദ്യം പോയി ഒന്ന് കണ്ടുവരി. ഷെബു മാരക ലുക്കിൽ ഒരുങ്ങി നിൽക്കുക കേട്ടോ. ഷെബുവിന്റെ കല്യാണത്തിന് പോലും ഞാൻ ഷെബുവിനെ ഇത്ര ലുക്കിൽ കണ്ടിട്ടില്ല.
മാഷല്ലാ.
ആത്മാഷാ അത്രയും മൊഞ്ചായിട്ട് ഷെബു നിൽക്കുന്നുണ്ട്. ഷെബുവിനെ ഒരുക്കിയ ആളാണ് ഇതങ്ങനെ ബാക്കിലിരിക്കണേ, എൻ്റെ കസിനാട്ടോ. അപ്പൊ എന്താണ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. ഇമ്മാൻ്റെ ഒക്കെ എക്സ്പ്രഷൻ കണ്ടില്ല നിങ്ങൾ, മാരകാണ്. അപ്പൊ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഏതായാലും ഞങ്ങളിപ്പോൾ ഒരു ഫോട്ടോഷൂട്ടിനാണ് പോണത്. അപ്പൊ നിങ്ങൾ കണ്ടുവരുമ്പോക്കിന് നമ്മളവിടെ എത്തട്ടെ കേട്ടോ. അപ്പൊ ദാ താഴത്ത് നിങ്ങൾ ഉമ്മാൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കണ്ടുവന്നില്ലേ. അതെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഇവള് ഷെബുവിൻ്റെ മൊത്തത്തിൽ രൂപമാറ്റം ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് എൻ്റെ അമ്മായിൻ്റെ കുട്ടിയാണ് നിഷാന.
നിഷാന.
ഇവള് പിന്നെ
പേജിന്റെ പേര് പറഞ്ഞു.
ലുക്ക് മാറ്റി തരും.
ആ
page
Nash make over.
Nash make over.
നാഷ്മേ.
പിന്നെ എന്തൊക്കെയാണ് ഇവളെ മേക്കപ്പ്?
സാരി ഡ്രേപ്പിംഗ് ഉണ്ട്, ബ്രൈഡൽ മേക്കപ്പ്, പാർട്ടി മേക്കപ്പ്, പിന്നെ ഹെയർ സ്റ്റൈലിങ് പാക്കേജിലല്ലേ.
ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ പാക്കേജിൽ.
എല്ലാം മൊത്തത്തിൽ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താ എങ്ങനെ വരുന്നത്?
എല്ലാം.
അപ്പോൾ നമ്മളെ പാക്കേജിൽ ഹെയർ സ്റ്റൈലിംഗ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ലെൻസ് ഉണ്ടാവും, ലാഷ് ഉണ്ടാവും, ഡ്രസ് സ്റ്റൈലിംഗ് വരും. പിന്നെ എക്സ്ട്രാ വരിക സാരി ആണെങ്കിൽ നമുക്ക് അതിനൊരു എക്സ്ട്രാ പേയ്മെന്റ് വരും. പക്ഷെ അഫോർഡബിൾ ആയിട്ട് നമ്മൾ ഓൾ കേരള സർവീസ് ആയിട്ട് ചെയ്യണത്.
ഓൾ കേരള,
റേറ്റ് ഒന്നും ഇതിൽ പറയണില്ല, നിങ്ങൾ ഡയറക്റ്റ് എൻക്വയറി ചെയ്താൽ മതി.
ആ ഓൾ കേരള. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീഡിയോ കണ്ടിട്ട് വാണ്ടറിങ് വൈബ്സിൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞപ്പോഴോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഓൾ ചെയ്തു തരും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
അപ്പോൾ ഇന്ന് ഷെബുവിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, കാരണം കല്യാണത്തിന് ഫുള്ള് ടെൻഷനും കാര്യങ്ങളും ആയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളത് ലുക്കും കാര്യങ്ങളും ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അവിടെ ഇവിടെയൊക്കെ കണ്ട ആ
കസിനാണ്, അറിയാം.
പിന്നെ ഒരു പ്രത്യേകത അല്ലേ, രണ്ട് കുട്ടികളായതിനു ശേഷം അതിലെ ബ്രൈഡാണ്.
രണ്ട് കുട്ടി രണ്ട് കുട്ടികളിൽ കുട്ടികളില്ല ശേഷം അതിന്
അതിലൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷെബു പറഞ്ഞു എന്താ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ വസിയാമ്പ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇച്ചുവിനോട് പറഞ്ഞു, നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ സൗദിക്ക് പോകാനായി പോണതിന് മുന്നേ ഇനിയിപ്പോൾ ഷെബുവിനെ അങ്ങനെ കണ്ടോളി, മൊത്തത്തിൽ അങ്ങനെ ഇവളിങ്ങനെ മാറ്റി മറിച്ച് സുന്ദരിയാക്കി തരും.
സുന്ദരക്കി തരും. അങ്ങനെ സുന്ദരല്ലേ?
ആ പിന്നെ ഡ്രസ്സും കാര്യങ്ങളും ആരാ സ്പോൺസർ ചെയ്തിങ്ങനെ?
ബ്രൈഡൽ ഗാലറി പെരിന്തൽമണ്ണയിലെ ഷോപ്പാണ്.
ബ്രൈഡൽ ഗാലറി, അപ്പോൾ പെരിന്തൽമണ്ണല്ലേ ഷോപ്പാണ് അല്ലേ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ തുടങ്ങല്ലേ, സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ ഏതായാലും സ്റ്റാർട്ട് ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ എൻ്റെ ചാനൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരെന്താണ്?
Nash make over by Nishana.
Nash make over. ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, കോൺടാക്ട് നമ്പർ കൊടുക്കുക.
Contact നമ്പറും
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആ അടക്ക് ഇവിടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു.
ആദ്യം
അങ്ങനെ കല്യാണത്തിന് ലെൻസ് വെച്ചിന് ഷിബു വെച്ചിനി
പക്ഷെ ഷെബുന്റെ കണ്ണ് ഭയങ്കര ചെറുതായത് കൊണ്ട് കുറച്ച് കുറച്ച് പാടാവും വെക്കാൻ, പക്ഷെ ടെൻഷനാവൊന്നും വേണ്ട.
ആ അല്ല, ഇച്ചു അജ് ചെയ്യുന്ന ബ്രൈഡിനൊക്കെ ഇപ്പോൾ ലെൻസ് വെക്കലുണ്ട്?
ഓ ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും ചെയ്യലുണ്ട്? പേടിയൊന്നുമില്ല,
ഇല്ല, അങ്ങോട്ട് നോക്കട്ടോ, അങ്ങോട്ട്
ഈസി ആട്ടോ. അപ്പോൾ ലെൻസ് വെക്കണ കാണാത്തോലുണ്ടെങ്കിൽ കണ്ടോളി ലെൻസ്.
കണ്ണടക്കണ്ട. ഇങ്ങോട്ട് നോക്കിയാൽ പറ്റില്ല. ഓക്കെ, താഴത്തേക്ക് കണ്ണടച്ചോ കണ്ണടച്ചോ കണ്ണടച്ചോ.
ഓ കണ്ണടച്ച കണ്ണടച്ച സെറ്റ് സെറ്റ്.
ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ ഫസ്റ്റ് അടച്ചോ, ഫസ്റ്റ് വെള്ളം അങ്ങനെ ഒലിക്കും.
കണ്ണടച്ചോ.
എന്നിട്ട് അതുകൂടി വെച്ചിട്ട് സെറ്റാക്കാം. യാ അപ്പൊ സെറ്റ്. ഇങ്ങനെ കേട്ടോ ലെൻസ് വെക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ എന്താ സുഖം പറയാൻ. എന്നിട്ട് അത് അറിഞ്ഞില്ല ഞങ്ങള്. എന്നിട്ട് അത് വെച്ചു, കണ്ണിന്നാണ്ട് വെള്ളം വന്ന് തുടങ്ങി.
ഓ ഭയങ്കര
അതില് മോസ്മക്ക് മനസ്സിലായി ലെൻസ് കീറി.
ആ ഇപ്പം ഇപ്പോഴല്ലോ വെള്ളം രണ്ട് ലെൻസും വെച്ചിട്ടോ. വാവ്. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ വെക്കൂലട്ടോ, ലെൻസ് ഇട്ടെറിഞ്ഞ് ഓടും.
ഇവളുടെ കുഞ്ഞു കണ്ണാണ്, അതാണ് ആദ്യമായിട്ടാണ് ഇത്ര കുഞ്ഞു കണ്ണ് ചെയ്യണം.
ചെറിയ കണ്ണല്ലേ. ഇഞ്ച കണ്ണിനോ? ഇഞ്ച കണ്ണോ?
എൻ്റെ സുഖമായിട്ടൊക്കെ
ഓ
എന്തേലും കേറൂ.
ഇവിടെ ആക്കണ രണ്ടാളും ഷെബുവിനെട്ടോ നോക്കിയിരിക്കണത്. അവിടെ മേക്കപ്പ് സ്റ്റാർട്ട് ആയിക്കണ്. ഇഞ്ച കുഞ്ഞ പപ്പനെ ഷെബു കല്യാണം കഴിച്ചില്ലേ, അപ്പൊ ഇങ്ങനെ ഷെബു മേക്കപ്പ് ചെയ്ത് വന്നിട്ടാണ്. കണ്ടോ നിങ്ങൾ രണ്ടാളും കണ്ടുകൊണ്ടതാക്കണ്. പപ്പന്റെ പൊന്നി കണ്ടാ കണ്ടോ ഇങ്ങനെയാണ് കേട്ടോ. ഇനി പപ്പന്റെ പൊന്നിന്റെ കല്യാണത്തിന് പപ്പ ഇതേമാതിരി അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കി തരണം മേക്കപ്പ് കേട്ടോ. കണ്ടോ? ഓ കാര്യമായിട്ട് വലിച്ച് തേക്കണുണ്ട് എന്തൊക്കെ. ഷെബോ ഞാൻ ച ഷെബു എവിടെ, എന്റെ ഷെബു എവിടെയെന്ന് ചോദിച്ചിറക്കേണ്ടി വരുമോ?
മിക്കവാറും
ഷെബുവിന് മാറ്റം വന്ന് തുടങ്ങിയിരിക്കുന്നു,
ഞാൻ മാറിയിരിക്കുന്നു.
മാറിയിരിക്കുന്നു. എന്തൊക്കെ കണ്ണുമ്മ കയറ്റിക്കണ അടിപൊളി രസമുണ്ട്. സെറ്റ് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതിന്റെ ഫൈനൽ ലുക്ക് കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യണേ.
മാറ്റം ഇനി എത്ര വരും?
ഏ സോക്കെ അടിപൊളിയായിട്ട് സെറ്റായി. ഷെബുവിന്റെ ഫൈനൽ ലുക്ക് കാണാൻ ആരൊക്കെ വെയിറ്റ് ചെയ്യണേ?
ഇത് പോർട്രേറ്റാ അല്ലേ?
നോ കണ്ടോ റിങ്. യെസ് സെറ്റായി കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ ഷെബു. എൻ്റെ കല്യാണത്തിലേറെ ഭംഗിയുണ്ട്. വാവ്. അപ്പോൾ അതങ്ങനെ ഷെബുവിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിലൊന്നു കൂടി ക്ലിയർ കേട്ടോ ഇച്ചുവിൻ്റെ ഫോണിൽ കണ്ടോ. യെസ് അടിപൊളി. ഹലോ ഗായ്സ്, അതിൻ്റെ അടിയിലാക്കണേ ഞാനും കോട്ടിട്ടോ. ഷെബുവിനെ അതങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കുക. ഷെബു ഒരുങ്ങി കഴിഞ്ഞപ്പോൾ മാരക ലുക്ക്. അപ്പോൾ ഞാനും ഉമ്മാരോട് പറഞ്ഞിട്ട് ഇഞ്ച കല്യാണ കോട്ടനെ പോയി മേടിച്ചാണ് ഞാൻ ഇട്ടു. എന്തായാലും ഷെബുവിനെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ക്യാമറമാനും ക്യാമറ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കരുതി എന്തായാലും അന്ന് കുറച്ച് തടി കൂടുതലുണ്ട് ഇതിലേറെ. അന്ന് നല്ല ഫോട്ടോസ് ഇടാൻ പറ്റും. അന്ന് പള്ളക്കാൻ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഷെബോ, അന്ന് പള്ളക്ക് ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ ഫോട്ടോഷൂട്ട് എടുത്തീനെ. അപ്പൊ കരുതി ഒന്ന് നോക്കിയില്ല, അമ്മാനത് കോട്ടും വാങ്ങിയിട്ട് ഞാൻ ഇട്ടു. ഇനി ഇഞ്ഞൊരു ചെറിയ ടച്ചപ്പ് ഉണ്ട്. ഇച്ചോ ഇഞ്ഞ ടച്ചപ്പ് ചെയ്ത് തരേണ്ടി വരും കേട്ടോ, അല്ല ഇടിയടക്കൂടെ.
തീർച്ചയായും. പക്ഷെ അൻ്റെത് ടച്ചപ്പ് ചെയ്യാൻ കുറച്ച് പാടുപെടേണ്ടി വരും.
ഇത് എൻ്റെ കല്യാണ ഡ്രസ്സാട്ടോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയുള്ളൂ. ഓക്കെ, അങ്ങനെ സെറ്റായി. എൻ്റെ കല്യാണ ഡ്രസ്സാണ്. എൻ്റെ റിസപ്ഷൻ ഡ്രസ്സ് റെഡ് ആയിരുന്നു. ഇത് ഷെബുവിൻ്റെ വീട്ടിലേക്ക് ഷെബുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോൾ ഇട്ട ഡ്രസ്സാട്ടോ. ഷെബുവിനെ കണ്ടില്ല നിങ്ങൾ മാക്സിമം സെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇവിടെ കണ്ടോ. പുറത്തിറക്കി
ഇനി സബ്സ്ക്രൈബേഴ്സ് പറയട്ടെ, ഓളെ ലുക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ, ഡ്രസ്സ് എങ്ങനെയുണ്ട്,
ആ ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പറയും. എന്നിട്ട് അടുത്ത നിങ്ങളെ കല്യാണ ആ കമൻറ്റ് പറയട്ടെ, അടുത്ത കല്യാണത്തിൻ്റെ ഇത് ഇവളെ ബുക്ക് ബുക്ക് ചെയ്തോളിട്ടോ നിങ്ങൾ, നഷ്ടാവില്ല മക്കളെ.
കമന്റിൽ പറയട്ടെ.
എനിക്ക് പേര് ഇഷ്ടമായി കാരണം ഷെബുവിൻ്റെ കല്യാണത്തിലേറെ ഭംഗിയുണ്ട് തോന്നുന്നുണ്ട് എനിക്ക്.
എനിക്ക് സത്യം പറയലോ, ഇതിന്റെ നാത്തൂനല്ല എനിക്കെന്നെ സ്വയം തോന്നുന്നുണ്ട്.
ഇച്ച് ആ എനിക്ക് ഇച്ച് പാട്ട് പാടാനൊക്കെ തോന്നുമ്പോ ഓ ഇത് കണ്ടിട്ട് ഷെബുവിൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് പറയട്ടോ.
അങ്ങനെ പറയല്ലേ.
എന്നിട്ട് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഇവളെ കോണ്ടാക്ട് ചെയ്തോളിയും. അഫോർഡബിൾ പ്രൈസ് ആണ് അല്ലേ ഷെബുട്ടിയെ? ആ അഥവാ പ്രൈസ് കൂടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, നമ്മളെ ചെന്ന് വീട്ടിലിടിച്ചോണ്ട്. ഇല്ല ഇച്ചുവാ ഡിസ്കൗണ്ട് മസ്റ്റാട്ടോ.
യെസ്, തീർച്ചയായിട്ടും കൊടുക്കും.
ആ തീർച്ചയായിട്ടും. രക്ഷയില്ലട്ടോ ഷെബു. ഓ ഡ്രസ്സും പൊളിട്ടോ. ഡ്രസ്സ് ആരാന്ന് പറഞ്ഞത് ഇച്ചുവോ?
Bridal gallery,
bridal gallery അല്ലേ ഡ്രസ്സ്.
പെരിന്തൽമണ്ണ ഉള്ളതാണ്.
ആ ഇനി ഏതായാലും പുറത്തിറങ്ങിയിട്ട് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഈ ലൈറ്റ് കൊണ്ട് കൂടുതൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് അറിയില്ല. ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഇച്ചു ചെയ്ത് തന്നെ കേട്ടോ. സൈഡ് കാണിച്ചാ ആ ഇനിയില്ല, മൊത്തത്തിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞങ്ങൾ റെഡിയായി. പെങ്ങന്മാരും ഉമ്മി എല്ലാവരും ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നെ കാണാനല്ല, ഷെബുവിനെ കാണാൻ. കാരണം ഞാൻ മേക്കപ്പും ചെയ്തിട്ടില്ല, ഞാൻ കോട്ട് എടുത്തിട്ടു കണ്ണടയും വെച്ചു. ഷെബു കണ്ണട വെച്ചടി. ഇതിപ്പോൾ നല്ല ഭംഗി ഉണ്ട്. നമ്മളവിടെ ക്യാമറമാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഒരു ഡ്രൈവ് ഉണ്ട്. അപ്പം ഞാൻ ബാക്കി അവിടെ എത്തിയിട്ട് അപ്പോൾ അതാ ഒക്കത്തിന് ഇവിടെ വെയിറ്റ് ചെയ്യിച്ച് പിരുത്തിയേക്കാണ്. അങ്ങനെ ഫുള്ള് സംഘം അവിടെ ഉണ്ട്. ഒക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇനി ഷെബുവിനെ വിളിക്കുകയാണ്.
ഇതിനെ കണ്ട
കണ്ടിട്ടില്ലല്ലോ, ആരും കണ്ടിട്ടില്ലല്ലോ. ഇനിയൊരു സൂചന, ഒരു അടിപൊളി ലുക്ക് ആയിക്കണു, ഒരു രക്ഷയില്ലാതെ. ഞാൻ ഇപ്പൊ ഷെബുവിനെ വിളിച്ചോ കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
പോയാളെ
എടി, എന്റെ കല്യാണത്തിന്റെ ലുക്ക് മേക്ക് ഓവർ എല്ലാം രസമുണ്ട് ഇപ്പോ.
എങ്ങനെയുണ്ട്? അടക്ക കാണുന്നതിന് മുന്നേ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
എങ്ങനെയുണ്ട് മാ?
അടിപൊളിയാടാ. നല്ല രസമുണ്ടെടി.
എല്ലാരും വന്നാക്കിയതോളി.
ആ എടാ കുഞ്ഞ, ഇതാരാ നോക്ക്, ഇതാരാണ്?
ഇറ്റായോ ഇറ്റായടിന്റെ ഒക്കെ പച്ചങ്കൊക്കെ.
നോക്കേ.
ഷെബുവിന്റെ കോസ്റ്റ്യൂം നോക്കി, അടിപൊളി. ആ ഓളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു ഞങ്ങൾ ഓൾറെഡി. ഇച്ചിങ്ങോട്ട് വാ, ഇങ്ങോട്ട് ക്യാമറയ്ക്ക് വാ, ഇച്ചോ ഫ്രണ്ടിക്ക് വാ. ആ ഇച്ചിങ്ങോട്ട് ഫ്രണ്ടിക്ക് വാ.
ഞങ്ങളൊക്കെ ഒന്നുകൂടി കട്ടിച്ചോ.
ഇച്ചൂസേ,
അതിന് ഷെബുവിന്റെ
ആൾ ക്രെഡിറ്റ് നമ്മൾ ഇച്ചൂസിനാണ്, ഒരു രക്ഷയില്ല.
ഡ്രസ് മേക്കപ്പും പറഞ്ഞോ?
എല്ലാം പറഞ്ഞു.
അത് അവിടുന്ന് മേലെ പറഞ്ഞ ഡ്രസ് തേയിലുണ്ട്.
ആ ഡ്രസ്സ് യെസ്
പിന്നെ മുഖത്തേക്ക് നോക്കുമ്പോഴൊക്കെ നല്ല.
അല്ലേ?
എന്റെ മോനൊന്ന് വിളിക്കോ പ്ലീസ്.
വാ. അപ്പൊ ഉമ്മാക്കൂറ്റൊക്കെ നല്ലോണം ഇഷ്ടായിട്ടോ. എന്നാ ഷെബുവിന്റെ ഫേസ് കട്ട് പോയിട്ടുമില്ല, എന്നാ മുഖത്തോ മൊത്തത്തിൽ നല്ല മാറ്റം വന്നു ഷെബു. അല്ലേമ്മാ? ഓളെ ഫേസ് കട്ട് പോയിട്ടുമില്ല, എന്നാ മൊത്തത്തിൽ മാ ശരിക്കേ മേക്കപ്പ് ചെയ്ത എല്ലാവരും ഫേസ് കട്ടർ പോക്കുണ്ട്. ഓളെ ഫേസ് കട്ടും ഉണ്ട്, ലുക്കില് നല്ല മാറ്റം വന്നിട്ടുണ്ട്.
കല്യാണത്തിന് ഞാൻ ഹെവി ചെയ്യിപ്പിച്ചതാ പോടി അവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്റെ കല്യാണത്തിന്റെ.
അടിപൊളി. പക്ഷെ കല്യാണത്തിലേറെ ഇഷ്ടപ്പെടാ, കല്യാണത്തിന് എന്റെ ഫേസ് ആകെ മാറിനി.
എനിക്ക് എന്റെ നോക്കാം.
കേറിക്കോ, ഓക്കെ കേറി. ആ ഒക്കെ ഇതൊക്കെ എടുത്ത് വെക്ക്,
പോയിട്ട് വരാം ഹിബിത്താത്ത.
പോയിട്ട് വരാം.
Hello Jamal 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 Jamal.
എങ്ങനെയുണ്ടടി?
ഏ thank യുടി. ഞാനല്ലടി ഇത് ഡ്രസ്. ഞാൻ അങ്ങനെ ഇരിക്കല്ലടി, എങ്ങനെ കാണാനാ? ഹലോ, കാണില്ലടി. ആ ഞങ്ങൾ വീണ്ടും കല്യാണം കഴിച്ചു. ഇത് ബ്രൈഡൽ ഷൂട്ട്, നിശാന മേക്കപ്പ്.
എങ്ങനെയുണ്ട് ചേട്ടാ?
എന്റെ മാപ്പിളതാ.
എങ്ങനെയുണ്ട് മാമിയെ?
ഇപ്പം നമ്മളവിടെ എത്തിട്ടോ. പുതിയണ്ണ ഇരിക്കണ നോക്കി. പുതിയണ്ണ് സത്യം പറഞ്ഞ ഒരു കല്യാണം കഴിഞ്ഞൊരു ഫീൽ ഇല്ല എനിക്ക്. കല്യാണം കഴിഞ്ഞൊരു ഫോട്ടോഷൂട്ടിനൊക്കെ മാറി പോണ മാതിരി അല്ലേ?
പിന്നെ
നമ്മൾ വന്നിങ്ങനെ സൈലന്റ് വാലി റിസോർട്ട്, അങ്ങനെ എംബ്രൈഡ് റിസോർട്ടിൽ കേട്ടോ. ഇത് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡുമേ തന്നെയാണ്. ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നതാണ്. How is this
Very nice, beautiful.
beautiful?
മാങ്ങാമരം.
അടിപൊളിയടി, ഇവിടെ അടിപൊളി. അച്ചൂട്ട് അച്ചൂട്ടിന്റെ ബാക്കിൽ പൊക്കിക്കൊണ്ട് നടക്കണേ. ആ ഇവിടെ ഫോട്ടോഷൂട്ടിന് പറ്റിയാട്ടോ. ഇവിടെ നമുക്ക് രണ്ട് എടാ ജാരാന്റെ ഉമ്മാന്റെ ഫോട്ടോഷൂട്ടിന് വന്നാടാ ജി. അടിപൊളി അടി അടിപൊളി കേട്ടോ. ഇത് നമുക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് അവർ കുറച്ച് സമയത്തിന് നമുക്ക് തന്നതാട്ടോ. ചമ്മക്ക് ചെല്ലോ ശിവോ, ചമ്മക്ക് ചെല്ലോ കളിച്ചാ.
എനിക്കറിയില്ല. ചമ്മച്ചല്ലോ ചമ്മച്ചൽ.
റിസോർട്ടിലെത്തി. നമ്മളെ ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ടുണ്ട്. ഇനി ഷെബുവിൻ്റെയും ഇന്റെയും കുറച്ച് ഫോട്ടോസ്. ഇന്റെതല്ല മെയിൻ, ഷെബുവിൻ്റെയാണ്. പിന്നെ ഇത് നമ്മളെ
റിസപ്ഷൻ ലുക്ക്
റിസപ്ഷൻ ലുക്ക്. അതായത് നമ്മൾ റിസപ്ഷൻ്റെ അന്ന് ശരിക്കും നമുക്കൊരു ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും കറക്റ്റ് കിട്ടിയില്ല. അന്നത്തെ ത്രാ എന്താ ഇൻസിഡൻറ്റും കാര്യങ്ങളും നമ്മൾ സ്റ്റോറി ആയിട്ട് നമ്മൾ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മളെ മേക്കപ്പ് മേക്കപ്പ് നമ്മൾ അറേഞ്ച് ചെയ്തതിന് ആൾ അങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാളിപ്പോയി അല്ലേ.
അതെ, അന്ന് ഹെൽപ്പ് ചെയ്തത് എൻ്റെ സിസ്റ്റേഴ്സും പിന്നെ
അപ്പോൾ അത് കഴിഞ്ഞ് ഷെബുവിൻ്റെ ഒരു അന്നത്തെ ഒരു ആ ഈച്ചൂസൊക്കെയാണ് അന്ന് ഷെബുവിനെ മേക്കപ്പ് ചെയ്ത്. അതൊക്കെ പോട്ടെ. അപ്പോൾ അന്നത്തെ സങ്കടം ഷെബുവിൻ്റെ ഇന്ന് മാറ്റും.
അതെ,
ഷെബുവിൻ്റെ മാരകമായ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും.
റിസപ്ഷൻ ലുക്ക് ഫോട്ടോസ് എടുക്കുകയാണ് ഇനി.
യെസ്, ഇവിടെ ഇവിടെ ആഗ്രഹം അത്ര ഇവിടെ ഒന്ന് ആനയിക്കണമെന്നില്ല. പോട്ടെ, ആ പോട്ടെ വണ്ടി. ഓഹോയ് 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 ആക്കണേ.
അല്ല, ഈ അവിടുന്ന് വരുമോ? ഞാൻ അവിടുന്ന് വരാം, നീ ബാക്കിക്കോ.
എന്തൊക്കെയാ പടച്ചോനെ ഇവിടെ നടക്കണേ. ആ ഉം ആക്ക് നല്ലോണം പറ്റിയേക്കാണ് മേക്കപ്പ്. ആ പോരട്ടെ.
ഞാൻ പിടിക്കണോ?
ആ
ഇട്ടാ മതിയോ?
ആ പാട്ടൊക്കെ വരുന്നുണ്ടല്ലോ. ആ
ഇവിടെ ഇടട്ടെ, ഇതിവിടെ ഇടട്ടെ. ഇവര് സെയിം ലൊക്കേഷനില്ല.
ഞങ്ങൾ സ്വിമ്മിംഗ് പൂൾക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഫോട്ടോഗ്രാഫേഴ്സ് ബാക്ക്ഗ്രൗണ്ട് തപ്പിപ്പോയിക്കണേ. വെളിച്ചപ്പോൾ പോച്ചു, വെളിച്ചം പോണിന് ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടണം കേട്ടോ.
പല്ലുമ്മലൊക്കെ ലിപ്സ്റ്റിക് ഉണ്ടോ?
വല്ല ലിപ്സ്റ്റിക് ഒക്കെ ആവുണ്ടാവും മിക്കവാറും.
അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കിസ്സും കൂടി ചെയ്യാൻ പറ്റുമോ?
ഇവിടെ ഒന്നോട്ട് നോക്കി, ഇവിടെ ഒന്നോട്ട് നോക്കി. സ്മൈൽ ചെയ്യുന്നു. ചിരിക്കി, രണ്ടുപേരും ചിരിക്കി, രണ്ടുപേരും ചിരിക്കി, ചിരിക്കി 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 ചിരിക്കി
ഞാൻ ഇപ്പൊ വീഴും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സോറി സോറി.
ചിരിക്കി. ജസ്റ്റ് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. കല്യാണത്തിനെ ഉണ്ടാക്കി ചിരിച്ച് തളർന്നോലാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കി ചിരിച്ച് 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 കുഴങ്ങും ഞമ്മൾ.
ഷെബു ചിരിച്ചു പോവാ. അപ്പൊ ദാ നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ പെരിന്തൽമണ്ണ മോസിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പുതിയണ്ണ ഇവിടെ ഇരിക്കണ്. പുതിയണ്ണിന്റെ കോസ്റ്റ്യൂമർ ആകെ ടയേർഡായിട്ടോ, Makeup artist ആകെ ടയേർഡായി.
Makeup artist makeup artist.
പിന്നെ അപ്പൊ ഞങ്ങൾ രാഹുൽ മിൽക്ക് കുടിക്കാന്ന് കരുതി. ഇത് ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി കുറേ thanks പറയണ്ട്. ആർക്കൊക്കെ ഇച്ചോ
ഒന്ന്
ഓരോരുത്തർ പറഞ്ഞു.
ഓരോരുത്തരായിട്ട് പറഞ്ഞ. കോസ്റ്റ്യൂം ആരാണ്?
കോസ്റ്റ്യൂമും ജ്വല്ലറിയും, ബ്രൈഡൽ ഗാലറി, റെന്റൽ ജ്വല്ലറി, പെരിന്തൽമണ്ണല്ലേ ഷോപ്പ്.
ആ ആ പിന്നെ
പിന്നെ P J stories, നമ്മളെ
P J story.
P J studio എടുത്തത് അല്ല, ഫോട്ടോസ് എടുത്തത്
Photographer
പിന്നെ
insta P J
P J stories.
thanks to Nishana
stories.
പിന്നെ നമ്മൾ അല്ല ഫോട്ടോ എടുത്ത പ്ലേസ് emerald resort.
ആ
Emerald Resort.
Perinthalmanna Pattambi road അല്ലേ?
എല്ലാതും
എന്തായാലും ഷെബുവിന്റെ കോസ്റ്റ്യൂമും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യും. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എന്താടി?
Nash makeover by Nishana.
Nash make over. എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളെ കുടുംബത്തിലും ആരെങ്കിലും കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഷെയർ ചെയ്യുക, നമ്പർ ഷെയർ ചെയ്യുക. ഇപ്പോൾ ഓള് നമ്മളെ പേര് പറയാം, നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിച്ചു ഇച്ചു മസ്റ്റ് ആയി നല്ല ഡിസ്കൗണ്ടും അടിപൊളിയാക്കി കൊടുക്കണം കേട്ടോ, സെറ്റായി കൊടുക്കണം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ പേര് ഷെബു ഷെബുനങ്ങനെ ഇതിനുള്ളിൽ ആകെപ്പാടെ വൈറ്റ് പുഷമായിരുന്നു ഷെബുട്ടിയെ. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്ന ഇച്ചുവിന് thanks Shebu, എല്ലാവർക്കും thank you.
Thank you, thank thank you.
അപ്പോൾ ഞങ്ങൾ അവലും കുടിച്ച് പോട്ടെട്ടോ. Okay, bye.